ഒത്ത് പിടിച്ചാൽ
ഒത്ത് പിടിച്ചേ
ഒത്ത് പിടിച്ചാൽ
ഒരു ചുണ്ടിന്റെ ചുണ്ടിച്ചിരി നീട്ടിരിപ്പുണ്ട്. അത്
ആ ഒത്ത് പിടിച്ചേ ഒത്ത് പിടിച്ചേ.
തള്ളി പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്.
അണ്ണാ അനൗൺസ്മെന്റ് ഇടാൻ പറയോ? സ്റ്റാർട്ട്.
എടാ എന്റെ ഇതെല്ലാം തെന്നി തന്നെയാണ് വയ്ക്കുന്നത്, എല്ലാം മാറി.
പോകാൻ പറ്റൂല.
അണ്ണ എല്ലാരും സ്പോർട്സ് മാൻ സ്പിരിറ്റിലാട്ടാ.
ഒത്ത് പിടിച്ചേ.
അനൗൺസ്മെന്റ് ആയിട്ട് സ്റ്റാർട്ട് ഇടും. അപ്പം മാത്രം കപ്പ വള്ളം എടുക്കേണ്ടതാണ്.
ഒത്ത് പിടിച്ചേ.
എല്ലാരും കേൾക്കുക, ശ്രദ്ധിക്കുക. ഇപ്പോൾ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ അനൗൺസ്മെന്റ് ഇടും. അപ്പോൾ മാത്രം വള്ളം വള്ളം എടുക്കുക.
പോട്ടെ പോട്ടെ പോട്ടെ.
എടാ പാട്ട് നിർത്താം, പാട്ട് നിർത്താം തൽക്കാലത്തേക്ക്. തുടങ്ങാൻ പറ്റാതി, തുടങ്ങാൻ പറ്റാതി.
നിങ്ങൾ ഇവിടെ കാണാൻ പോ
റെഡി വന്ന് സ്റ്റാർട്ട് പറയാനിട്ടാ പോലെ പോലെ. ആ ഒന്ന് അല്ല സ്റ്റാർട്ട് ചെയ്തിട്ടോ.
നിങ്ങൾ ഇവിടെ കാണാൻ പോകുന്ന സുഹൃത്തുക്കളെ, വാശിയേറിയ തക്കുടുവാണത്തിന്റെ ആരാണ്?
റേഡിയോ പറയൂ, ആരാണ്?
തക്കുടുവാണത്തിന്റെ
ഒത്തുപിടി ഒത്തുപിടി
തന്നെ നമ്മുടെ ടി വി മുന്നോട്ട് മുന്നോട്ട്.
അതെ അതെ,
എല്ലാരും ആർപ്പൊളിക്ക്, എല്ലാരും ആർപ്പൊളിക്ക്, എല്ലാരും ആർപ്പൊളിക്ക്.
ഒരു ചുണ്ടൊക്കെ
നല്ലൊരു മുന്നേറ്റമായി ട്രിക്കി മുന്നേറുന്നു. ആർക്കും പിടികൊടുക്കാതെ തക്കുടുവാണത്തിന്റെ ഓണം പൊക്കാൻ ടി വി ടി വി
ഒത്തുപിടി, ഒത്തുപിടി.
എന്ത് ബസ്? വെളിയിൽ കൂടെ, അതൊക്കെ വെളിയിൽ കൂടെ.
ഏതാളിയാ ഏതാ
വിഷയം
നമ്മുടെ
വിഷയം.
അണ്ണാ നമ്മളെ ടീമിലിടിച്ച് ടീമിലിടിച്ചു
നമ്മള് ടീമിലിടിച്ച് കയറി, ടീമിലിടിച്ച് കയറി. ആരെങ്കിലും വരുവോ?
തിരിച്ചില്ല തിരിച്ചില്ല.
ഏതോ
ദ്വീപ് ദ്വീപ് ദ്വീപ്.
പിക്കിട്ട് തരാം. ഈ ടീം
നിർത്തിയിട്ട് ഇതാക്കുക.
അല്ല, നമ്മളാണ് ഫസ്റ്റ്, നമ്മളാണ് ഫസ്റ്റ്, ഇവർക്ക് നമ്മളാണ് ഫസ്റ്റ്,
നമ്മളാണ് ഫസ്റ്റ്.
ഒരാള് ഡൗൺ, ഒരാൾ ഡൗൺ.
പാതി വഴി തന്നെ വെളിയിറങ്ങി പോയിട്ട് ഫസ്റ്റാ.
എടാ എടാ, സ്റ്റാർട്ടിങ്ങിന്റെ അകത്ത് കയറിയവരാണ് ഫസ്റ്റ് കേട്ടോ. അതാരാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
നമ്മള് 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 നമ്മള്
ബാക്കിയൊക്കെ വെളിയിൽ പോയിട്ടൊക്കെ വന്നത്.
അപ്പൊ വാസോണിന്റെ ടീം ജയിച്ചിരിക്കുന്നു.
Tricky tricky.
അണ്ണാ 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 ഒരു ട്വിസ്റ്റ് ഉണ്ട്, നമ്മളാണ് ഫസ്റ്റ് കേട്ടാ.
നമ്മളാണ്
ആ, അഡ്മിൻ പറ, അഡ്മിൻ വന്ന് പറ, അഡ്മിൻ വന്ന് പറ, അഡ്മിൻ വന്ന് പറ, പറഞ്ഞു. അഡ്മിൻ പറഞ്ഞു, ചോദിച്ചോ, അഡ്മിനടുത്ത് ചോദിച്ചോ, ഫസ്റ്റ് നമ്മളാണ് കയറിയത്.
അവര് വെളിയിൽ കൂടിയാണ് നീയൊക്കെ പോയത്, നമ്മളാണ് അകത്തൂടി പോയത്. നമ്മൾ അഞ്ചു പേരെ നമ്മൾ കാണാമായിരുന്നു. നീ വെളിയിൽ കൂടി ഇറങ്ങി പോയിട്ട് വന്നിട്ട്
വളയ്ക്കാൻ വേണ്ടി. അണ്ണാ, അതൊരു വിഷയമില്ലെന്നാണ് ഇപ്പൊ അഡ്മിൻ പറയുന്നത്.
അല്ല, അത് വിഷയമുണ്ടല്ലേ, പിന്നെ എന്തിനിത് വെച്ചിരിക്കുന്നത്?
അണ്ണ ആരും പറഞ്ഞൊന്നുമില്ല, ഒരു വട്ടവന് ആരും പറഞ്ഞൊന്നുമില്ല, അവൻ ചുമ്മാ ഇരുന്ന് പറയുന്ന, അവൻ തന്നെ പറയുന്നത്.
അഡ്മിൻ, അവൻ അഡ്മിനായി മാറി. സെക്കൻഡ്.
ഇടിച്ച് കര കയറല്ലേ മരിച്ചേട്ടാ.
ഞാനത് ആ, ഞാനത് ക്രോസ് ചെക്ക് ചെയ്തു. ട്രിക്കിയുടെ ടീമാണ് ജയിച്ചിരിക്കുന്നത്. അകത്തോട് വന്നത് അഡ്മിൻ പറഞ്ഞിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ.
പോടാ കള്ളാ കണ്ണാപ്പി.
ടീം വേറെ എവിടെ ആയിരുന്നു? സൈഡിൽ കൂടെ അന്ധേരിയായിരുന്നു, അന്ധേരി.
വാണോട്ടോടെ പോകുന്നുണ്ടല്ലോ.
സോ, അപ്പൊ പരിപാടി പരിപാടി തുടങ്ങിയ സ്ഥലത്ത് തന്നെ എല്ലാവരും വന്ന് ചേരേണ്ടതാണ്.
ഇത് അല്ല, നമ്മളല്ലേ നമ്മളെ ദ്വീപിൽ ഇടിച്ച് കയറിയേക്കാണ് ബോട്ട്. നമ്മളെന്താ പിക്ക് ചെയ്താലേ
ഹെൽപ്പ് വിളിച്ചാ മതി.
പരിപാടി തുടങ്ങിയെടുത്ത് എല്ലാവരും starting point, starting point, starting point.
Bobo എന്താ നീ ബോട്ടിൽ ഇറങ്ങി.